ഇൻഡിസൈൻ ട്യൂട്ടോറിയലിൻ്റെ ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് ടെക്സ്റ്റ് ഫ്രെയിംസ് ആൻഡ് കോളംസ് ആണ്. ടെക്സ്റ്റിനെ എത്ര ഫ്രെയിംസിലും എത്ര കോളത്തിലുമൊക്കെ നിർത്താം, അല്ലെങ്കിൽ കോളം എങ്ങനെ ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ പുതുതായി കോളംസ് ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ളതൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ ഒരു ടെക്സ്റ്റ് ബോക്സ് ഉണ്ട്, അതിൽ ഓവർസെറ്റ് ടെക്സ്റ്റ് ഉണ്ട്, നമുക്കിവിടെ കാണാം. ഇതിനെ ഞാൻ ഇതിപ്പോൾ സിംഗിൾ കോളമാണ്, ഇതിനെ ഒരു മൾട്ടിപ്പിൾ കോളത്തിലേക്ക് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അതിനായി ടെക്സ്റ്റ് ഫ്രെയിംസ് ഓപ്ഷൻസ് നമുക്ക് എടുക്കേണ്ടി വരും. ഇവിടെ ഒബ്ജക്റ്റിൽ പോയി കഴിഞ്ഞാൽ ടെക്സ്റ്റ് ഫ്രെയിം ഓപ്ഷൻസ് ഉണ്ട്. കൺട്രോൾ ബി ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. ഇവിടെ ടെക്സ്റ്റ് ഫ്രെയിംസിനുള്ള ഓപ്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കോളംസ് ഫിക്സഡ് നമ്പറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ width one twenty three point three millimetre ആണ്. Number of columns one column. Gutter space എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോളംസ് തമ്മിലുള്ള ഗ്യാപ്പ് ആണ് ഗട്ടർ സ്പേസ്. ബാലൻസ് കോളംസ് അത് നമുക്കിപ്പോൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇൻസെറ്റ് സ്പേസിംഗ്, അതായത് ടോപ്പിൽ എത്ര സ്പേസ്, ബോട്ടം എത്ര സ്പേസ് വിടണം, അതൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഒരു രണ്ട് മില്ലിമീറ്റർ സ്പേസ് നാല് സൈഡിലും, ഇവിടെ ഈ ചെയിൻ ലിങ്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് അത് നാല് സൈഡിലും ഒരുപോലെ വരുന്നതാണ്. ഇതാ നമുക്കിവിടെ കാണാവുന്നതാണ് ആ സ്പേസിംഗ്. തൽക്കാലം ഞാനത് സീറോ തന്നെ ആക്കുകയാണ്. ഓക്കെ, ടോപ്പ് അലൈൻമെൻ്റ് ആണ് ഇവിടെ കിടക്കുന്നത്. സെൻട്രൽ അലൈൻമെൻ്റ് ഉണ്ട്, ബോട്ടം അലൈൻമെൻ്റ് ഉണ്ട്, ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഇഗ്നോർ ടെക്സ്റ്റ് റാപ്പ്, അത് നമ്മൾ മറ്റൊരു അധ്യായത്തിൽ പഠിക്കുന്നതാണ് ടെക്സ്റ്റ് റാപ്പ് എന്താണെന്നുള്ളത്. ഇപ്പോൾ ഞാനിതിനെ രണ്ട് കോളത്തിലേക്ക് ആക്കുകയാണ്. രണ്ട് കോളം, കോളം വിഡ്ത്ത് ഫിക്സഡ് ആണ് കിടക്കുന്നത്. അതിനെ ഞാൻ ഒരു ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആക്കുകയാണ്. ഇതാ നമുക്കിവിടെ അതിൻ്റെ പ്രിവ്യൂ കാണാം. പ്രിവ്യൂ ചെക്കിനാണ്, പ്രിവ്യൂ കാണാവുന്നതാണ്. ഇപ്പോൾ രണ്ട് കോളത്തിലേക്ക് അത് വന്നിരിക്കുകയാണ്. കോളം വിഡ്ത്ത് ഫിഫ്റ്റി മില്ലിമീറ്റർ ആണ്. ഇനി ഞാൻ ഓക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ ഫിക്സഡ് നമ്പർ ഓഫ് കോളംസ് ആണ് കിടക്കുന്നത്. ഇനി ഇതിനെ ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിരിക്കുകയാണ്, കോളം വലുതാക്കിയിരിക്കുകയാണ്. അപ്പോൾ കോളം കൂടിയിട്ടില്ല, ഫിക്സഡ് നമ്പർ തന്നെ, പക്ഷേ കോളത്തിൻ്റെ വിഡ്ത്ത് വലുതായിരിക്കുകയാണ്. ഞാനതിനെ അൺഡു ചെയ്യുന്നു. വീണ്ടും ടെക്സ്റ്റ് ഫ്രെയിം ഓപ്ഷൻസിലേക്ക് പോകുന്നു. ഇത്തവണ ഞാനൊരു ഷോർട്ട് കട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഓൾട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ കോളത്തിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഓപ്ഷൻസ് വരുന്നതാണ്. ഇവിടെ ഞാൻ കോളംസിൻ്റെ ഫിക്സഡ് നമ്പർ മാറ്റിയിട്ട് ഫിക്സഡ് വിഡ്ത്ത് ആക്കുന്നു. ഫിഫ്റ്റി മില്ലിമീറ്റർ തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ കൊടുക്കുന്നു. ഇനി ഞാനിത് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് വലിക്കുന്നു. അപ്പോൾ കോളംസിൻ്റെ വിഡ്ത്ത് കൂടുകയല്ല ചെയ്തിട്ടുള്ളത്, പകരം കോളംസ് ആണ് കൂടിയിട്ടുള്ളത്. എത്ര കോളംസ് കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. രണ്ട് കോളമായിരുന്നു, ഇപ്പോഴത് അഞ്ച് കോളമായി മാറിയിരിക്കുകയാണ്. ഇത് കോളത്തിൻ്റെ വിഡ്ത്ത് ഫിക്സ് ചെയ്തുകൊണ്ട് ഒരേ അളവിലുള്ള കോളങ്ങൾ മൾട്ടിപ്പിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷൻ നോക്കാം. വീണ്ടും ഞാൻ ഇവിടെ ഓൾട്ട് ഉപയോഗിച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഫ്ലെക്സിബിൾ വിഡ്ത്ത് നോക്കാം. ഇപ്പോൾ ഫിഫ്റ്റി ആണ് കിടക്കുന്നത്. നമ്പർ ഓഫ് കോളംസ് അല്ല ഇവിടെ വിഷയം. ഞാൻ വീണ്ടും ഇവിടെ ഡ്രാഗ് ചെയ്യുന്നു. ഇതാ കോളംസ് ഇവിടെ കൂടി വന്നിരിക്കുകയാണ്, വീണ്ടും കൂടിയിരിക്കുകയാണ്. ഫ്ലെക്സിബിൾ വിഡ്ത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഫിഫ്റ്റി മില്ലിമീറ്റർ എന്നുള്ളത് മാറിയിട്ട് ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് കോളത്തിൻ്റെ വിഡ്ത്ത് നമ്മൾ എങ്ങനെ ഡ്രാഗ് ചെയ്യുന്നോ അത്രയും കോളംസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ടെക്സ്റ്റ് ഫ്രെയിംസ് ആൻഡ് കോളംസിൽ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ.